ഹലോ, സുഖമാണോ?
ഹായ്, സുഖമാണ്.
എവിടെ പോവാണ്?
പാരിപ്പള്ളി പോകുന്നു.
ഓക്കെ.
ഹായ്.
മുടിയൊക്കെ വളർന്നല്ലോ.
മുടിയൊക്കെ കറുത്തില്ലേ?
ആ അതെ, മുടിയൊക്കെ കറുത്ത്.
മുടിയൊക്കെ നരച്ചതൊക്കെ കറുത്തില്ലേ?
അതെ അതെ, ഇപ്പൊ മുടിയും വളർന്നിരിക്കുന്നല്ലോ.
അതെ.
എന്താണ് ആ കഥയൊന്ന് പറയാമോ?
ഓ, എനിക്കേ ഒരു 6 മാസമല്ല, ഏകദേശം ഒരു വർഷത്തോളം ആയി ഇല്ലേ?
ആ ആ ആ ആ
ഒരു വർഷത്തോളമായിട്ടിപ്പോൾ ഈ പുറകു വശത്ത് ഒരു ഈ ആദ്യം ഈ ഒരു ചെറിയൊരു വട്ടത്തിൽ ഒരു 10 പൈസ വട്ടത്തിൽ ഇങ്ങനെ മുടി കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു.
ഉം, ഉം,
അത് പിന്നെ പിന്നെ അങ്ങ് വലുതായി. ആ വട്ടം ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വലുതായി.
ഉം, ഉം.
അപ്പോൾ അവിടെ അങ്ങ് വൃത്തികേടായി. എന്നിട്ട് അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയി. കുറേയൊക്കെ ഇങ്ങനെ കൊണ്ടു നടന്നിട്ട് അവസാനം ഡോക്ടറെ അടുത്ത് പോയപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞ് സ്കിന്നിൽ പോകണം. ഞാൻ ജനറൽ മെഡിസിനിലും കണ്ടാണെന്ന് തോന്നുന്നു പോയത്.
ഓ,
സ്കിന്നിൽ പോകണം, സ്കിൻ സ്പെഷ്യലിസ്റ്റ് ഇഞ്ചക്ഷൻ എടുക്കും, എന്നാലേ മാറുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വേറെ എൻ്റെ ഒരു സുഹൃത്ത് ഇതുപോലെ സ്കിന്നിൽ പോയിരുന്നു ഒരു 2 വർഷം മുമ്പ്. അപ്പോൾ അയാളെ വിളിച്ചു. അയാളെ പോയെടുത്ത് തന്നെ പോകാൻ വേണ്ടിയിട്ടാണ് അയാളെ വിളിച്ചത്. അപ്പോൾ അയാൾ പറഞ്ഞ് ആ ഇഞ്ചക്ഷനൊക്കെ എടുത്തത് ആ സമയത്ത് മുടി വന്ന് വീണ്ടും തൊട്ടടുത്ത് വീണ്ടും പൊഴിയാൻ തുടങ്ങി എന്ന് പറഞ്ഞു. ഇപ്പോൾ അയാൾ എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഈ പൊഴിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഒരാളെനിക്ക് ഒരു ഓയിൽ ഉണ്ട്, മുടി വളരാൻ നല്ലതാണ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, ഒക്കെ പറഞ്ഞ് തന്നായിരുന്നു. അപ്പോൾ എനിക്കങ്ങോട്ട് വിശ്വാസം വന്നില്ല. മുടി പൊഴിയുന്നത് മാറാൻ എണ്ണ ഒരുപാട് കാലം കൊണ്ട് നമ്മൾ കാണുന്നതല്ലേ, അതുകൊണ്ട് തന്നെ എനിക്കത്ര വിശ്വാസമൊന്നും വന്നില്ല. ആ എന്നാ പറഞ്ഞതല്ലേ എന്ന് കരുതി ആ എണ്ണ വാങ്ങി തേച്ചു. നിർബന്ധം കാരണം തേച്ചതാണ് കേട്ടാ. എനിക്ക് അങ്ങനെ താല്പര്യം ഉണ്ടായിട്ട് തേച്ചതല്ല. ആ എന്നാ എണ്ണയല്ലേ, വേറെ എന്തായാലും ഒരു നെഗറ്റീവ് ഉണ്ടാവില്ലല്ലോ എന്ന് കരുതി തേച്ചു. ഒരു 15-20 ദിവസം തേച്ചപ്പോഴത്തേക്ക് തന്നെ അതിൻ്റെ കൃത്യമായിട്ട് റിസൾട്ട് വന്ന ആ ഭാഗത്തെല്ലാം മുടി കിളിർത്ത് തുടങ്ങി. സത്യത്തിൽ അപ്പോഴാണ് എനിക്കത് അതൊരു സംഭവമായിട്ട് എനിക്ക് തോന്നിയത് കേട്ടോ. വിശ്വാസം വന്നത് അപ്പോഴാണ്. ഇപ്പം കൃത്യമായിട്ട് തേക്കുന്നുണ്ട്. ഇപ്പം തലമുടി നിറയെ തേക്കുന്നുണ്ട്, ആ ഭാഗത്ത് മാത്രമല്ല മൊത്തം തേക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ആ നരച്ചിരിക്കുന്നതൊക്കെ കുറച്ച് കുറച്ച് കുറവുണ്ട്. പുതുതായിട്ട് മുടി പെട്ടെന്നങ്ങ് നരച്ച് നര വന്ന് കയറിയതായിരുന്നു, അതൊക്കെ അങ്ങ് മാറി. ഇപ്പോൾ അപ്പം അങ്ങനെ നരയ്ക്കുന്നില്ല.
വയസ്സായതൊക്കെ മാറിയെന്ന്.
അതെ, ചെറുപ്പമായി.
അപ്പൊ ആ എണ്ണയുടെ പേര്, ആ എണ്ണയുടെ പേര് കുറേ പേരൊക്കെ കേട്ടിട്ടുണ്ടാവും. ഇപ്പൊ ഈ ഒരുപാട് ഓൺലൈൻ സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് എണ്ണ ഓയിൽ കച്ചവടക്കാരൊക്കെ ഉണ്ട് ഒരുപാട് ശാസ്ത്രീയമായിട്ടുമൊക്കെ.
ഉണ്ട് ഉണ്ട്. ആ
ഇതിപ്പം ആ എണ്ണയെക്കുറിച്ച് ഞാനാണ് ആദ്യം കേട്ടത്.
ആ
ഞാനെൻ്റെ വീഡിയോയിൽ ഒരമ്മ എണ്ണ അമ്മയും മകനും കൂടെയാണ് വീഡിയോ പിന്നെ ചെയ്യുന്നത്. കുറേ അവരുടെ വീട്ടിലെ സ്ത്രീകളൊക്കെ ചേർന്നിട്ട് ഒരു എണ്ണ ഉണ്ടാക്കുന്നു. എന്നിട്ട് ഈ അമ്മ ചെയ്യുന്നത് എന്താണെന്ന് അറിയാമോ? എണ്ണയിൽ കൊണ്ടുവന്ന് കൈയിടും, തിളച്ച എണ്ണയിൽ കൊണ്ടുവന്ന് കൈയിടുന്നു.
അപ്പൊ പോയി കൈ കൊള്ളുന്നില്ല.
എന്ന് തിളച്ച എണ്ണ ആരെങ്കിലും കൈയിടുമോ? അപ്പം കൊണ്ടുവന്ന് കൈയിടുന്നു. അപ്പം ഞാൻ പറയാം, ഇതെന്തോന്ന് ഞാൻ വിചാരിച്ച് കണ്ടോണ്ടിരുന്നു. കാണാൻ കാരണം നമ്മുടെ രഞ്ജിത്ത് എന്ന് പറയുന്ന നമ്മുടെ ഒരു പ്രിയപ്പെട്ട ഫ്രണ്ട്, മറ്റേ ഈ ഓൺലൈൻ വീഡിയോകളൊക്കെ ചെയ്യുന്ന ആൾ. അപ്പോൾ ആളിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ കണ്ടത്, തിളച്ച എണ്ണ കൈയിടുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ പറയുന്നു, ഓ ഉടായിപ്പ് അങ്ങനെ ഇങ്ങനെ ഈ അമ്മയെ പറയുന്നു. അപ്പം ഞാനത് വിചാരിച്ചത് ഉടായിപ്പായിട്ടല്ല, ഇതിലെന്തോ കാര്യം കാണും എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാനതിൻ്റെ പിറകെ പോയത്. ഷെറിക്സ് ഹെയർ ഓയിലാണത്. ഷെറിക്സ് ഞാനത് മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. വളരെ അത്ഭുതമായിട്ട് ഓയിൽ, രണ്ട് ഓയിൽ, ഒരു ഓയിലല്ല, ഒന്ന് നമ്മുടെ ശരീരത്തെ ഈ സോറിയാസിസ് ഒക്കെ വന്നിട്ട് വരുന്ന വലിയ മുറിവ് പാടുകൾ മാറുന്നതും, ചൊറി, നമുക്ക് ശരീരത്തിൽ ചൊറി ഉണ്ടാവും, ആ ചൊറി മാറുന്നതുമായ ഒരു ഇത്. അപ്പോൾ ആളുടെ ഫേസ്ബുക്കിൽ കയറി നോക്കിയപ്പം നമ്മളെ പ്രശസ്തരായ ആൾക്കാർക്കൊക്കെ കൊടുത്ത് സിനിമാ ജഗദീഷ് സാറ് അവരൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന അതൊക്കെ കണ്ടു. അപ്പോൾ ആ ഓയിലും അത് രണ്ടും കൂടെ ആണ് വാങ്ങിയത്. സത്യം പറഞ്ഞാൽ നമുക്ക് ഈ ചൊറിച്ചിലുള്ള ഭാഗത്തിടുമ്പോൾ ചൊറി മാറുന്നുണ്ട് നന്നായിട്ട്. ഇപ്പം ആള് അതിൽ ഓരോരോ പരീക്ഷണങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. ആള് ശാസ്ത്രീയമായിട്ട് അവരെ കുടുംബപരമായിട്ട് ചെയ്തത്, പിന്നെ ശാസ്ത്രീയമായി അതിനെ കാര്യങ്ങൾ പോയി പഠിച്ച് ഷാജൻ തുണ്ടത്തിലെന്ന് പറയും ആളാണ് അതിൻ്റെ ആള്, ഷാജൻ എന്ന് പറഞ്ഞ അച്ചായൻ. അപ്പോൾ ആള് ഭയങ്കരമായിട്ട് ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ച്, അപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ഞാനിത് ചെയ്യണമെന്ന് തോന്നി. കാരണം ഞാൻ ഇതിൽ കാക്കച്ചിയുടെ ആ മുടി പൊഴിഞ്ഞു പോയിട്ട് വരുന്നത് കാണിക്കാം. കാരണം മുന്നേത്തെ വീഡിയോ നമ്മൾ എടുത്ത് വെച്ചിട്ടില്ല. മുടി ഇങ്ങനെ കിളുത്ത് വരുന്നത്. കാക്കച്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസവും തേക്കൂല. ഇപ്പം 2 ദിവസം തേച്ചിട്ട് മൂന്നിൻ്റെ അന്ന് രാവിലെ ആരെങ്കിലും വിളിക്കും, അല്ലെങ്കിൽ മീൻ കൊണ്ടുവരാൻ പോകും, അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ ഓടി നടക്കുന്നത് കൊണ്ട് ചിലപ്പോൾ അങ്ങ് പോകും. വീട്ടിൽ നിന്ന് 9 മണിക്ക് കട തുറക്കുകയും മാത്രമാണ് കാക്കച്ചി തേക്കുന്നത്. എന്നിട്ട് കൂടെ അവിടെ മുടി വരുന്നു, നല്ലപോലെ മുടി വരുന്നു, നല്ലപോലെ മുടി വരുന്നു.
അതെ അതെ
അപ്പോൾ നര കഷണ്ടി ആൾക്കാർക്ക് മുടി കിളുക്കുന്നു. ഇതിൻ്റെ ശാസ്ത്രീയമായ കാര്യങ്ങൾ ആളുകളുടെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളെക്കുറിച്ചൊക്കെ. എനിക്കതിനെക്കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ. നമ്മൾ പറയുന്ന ഷെറിക്സ് ഹെയർ ഓയിൽ തേച്ചപ്പോൾ വളരെ നല്ല പിന്നെ ഒരു ഇതാണ് ഉണ്ടായത് ഇല്ലേ?
അതെ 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 അതെ.
ആ ഓയിലിനെ കുറിച്ച് കൊടുത്തേക്കാം, നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾ പറ്റുന്നവർ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്ക്, ഒരു ദോഷം ഉണ്ടാവില്ല. പച്ചമരുന്നുകൾ ഒരു അമ്മച്ചി ചേർത്ത് കുടുംബപരമായിട്ട് അവരൊക്കെ കൈമാറി വന്ന ഒരു കാര്യം അവർ ചെയ്യുന്നതാണ് അമ്മയും മോനും. വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ഞങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങൾ വീട്ടിലെ അനുഭവമാണ് പറയുന്ന, പരസ്യമൊന്നുമല്ല. പിന്നെ പരസ്യമാണെന്ന് വെച്ചാൽ പരസ്യമാണ്. കാരണം നൈമിത്രയെ അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞു പറഞ്ഞാണ് പലരും അറിഞ്ഞതും നമ്മൾ ജീവിക്കുന്നതും. അതേപോലെ ഷാജൻ തുണ്ടത്തിൽ അദ്ദേഹത്തിൻ്റെ കുടുംബവും ഷെറിക്സ് ഹെയർ ഓയിലും ഒക്കെ അദ്ദേഹത്തിൻ്റെ ജീവിതമൊക്കെ ഒരു ഭയങ്കര എന്താണ് പറഞ്ഞ് എൻ്റെ അടുത്ത് കുറേ നേരം 1-2 മണിക്കൂർ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒരു ഇൻസ്പയർ ആയിട്ടൊക്കെ തോന്നി. അപ്പോൾ ആൾ ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഒരു കാര്യമാണ് നിങ്ങളുടെ മുന്നിൽ എനിക്ക് അവതരിപ്പിക്കാനുള്ളത്. അതേ ഇതാണ് ആ മനുഷ്യൻ.
ആ മനുഷ്യൻ, ആ മനുഷ്യൻ.
ആ മനുഷ്യൻ്റെ മുടി നന്നായിട്ട് കിളിർത്തിട്ടുണ്ട്, കിളിർത്ത് വരുന്നുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, സത്യത്തിൽ എനിക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായില്ല. എന്നാ പറഞ്ഞതല്ലേ തേക്കാം എന്ന് കരുതി തേച്ചതാണ്.
ഓ അതെ
അത് സത്യത്തിൽ എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തി കേട്ടോ.
അതെ, ആ.
കാരണം ഈ പലയിടത്തും നമ്മൾ കേട്ടിട്ടുണ്ട് പലതരം എണ്ണകളൊക്കെ, എണ്ണ കച്ചവടക്കാരിങ്ങനെ കൊണ്ടുവന്ന്, അതായത് എല്ലാത്തിനും ആ എണ്ണ മതി എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ ഇങ്ങനെ കൊണ്ടു നടന്ന് വിൽക്കുന്നവരുണ്ട്.
ആണാണാണ്.
അതൊക്കെ ചുമ്മാ പറ്റിപ്പാണ്, എന്തെങ്കിലുമൊക്കെ എണ്ണ വാരി നിറച്ചിട്ടാണ് അവർ കൊണ്ടു നടന്ന് വിൽക്കുന്നത്. പക്ഷേ ഇത് ഞാൻ ഇത് പറഞ്ഞപ്പോൾ എനിക്ക് അതാണ് എനിക്ക് ഓർമ്മ വന്നത്.
അതെ അതെ.
അതായത് ഈ ചുമ്മാ തട്ടിപ്പുകാരുണ്ടല്ലോ, അതാണ് ഓർമ്മ വന്നത്.
ഇത് ഇത് അത്ഭുതം എന്ന് പറഞ്ഞാൽ ഇത് സോറിയാസിസ് മാറി മാറി വരുന്നു.
പക്ഷേ ഇത് കൊള്ളാം കേട്ടോ. ഇത് ആ
ഇനി 40 ദിവസം ഉണ്ട് ഒരു മരുന്നിൻ്റെ കാലാവധി, ഒരു എണ്ണയുടെ. ഈ 40 ദിവസത്തെ പരീക്ഷണത്തിലിട്ടിരിക്കുകയാണ്. തേച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഈ സോറിയാസിസിൽ ഞാൻ ആ പടം എഴുതി കൊടുത്തേക്കാം, ആള് ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ട് സോറിയാസിസിൽ മാറ്റം ഉണ്ടായിരുന്നു. നിങ്ങൾ വിളിക്കണം, വിളിച്ച് സംസാരിക്കണേ പുള്ളിക്കാരനെ. ഷെറിക്സ് ഹെയർ ഓയിലിന് വിളിക്കണം, നിങ്ങൾക്ക് അത്ഭുതം നടക്കുമെന്നുള്ളതിന് ഒരു സംശയമില്ല. ഞാൻ അന്തം വിട്ടുപോയി. ആള് ചുമ്മാ കാണിക്കാൻ വേണ്ടി പറയണം, ആൾ ഫേസ്ബുക്കിൽ ഇടുകയാണ്, ഇട്ടുകൊണ്ടിരിക്കുകയാണ് ആള്. സത്യം പറഞ്ഞാൽ നിങ്ങളിത് ഉപയോഗിച്ച് നോക്കണം കേട്ടോ. ഇത് പത്തനംതിട്ട അടൂർ ഭാഗത്തോടെയാണ് ആളുടെ വീട്. പിന്നെ ആൾ അയച്ചു തരും, ഞാൻ ഫോൺ നമ്പർ കൊടുത്തേക്കാം. ഷെറിക്സ് ഹെയർ ഓയിൽ ഒരു പ്രാവശ്യം ഉപയോഗിച്ച് നോക്ക്. ഈ ഹെയർ ഓയിൽ തലയിൽ തേക്കുന്നതിന് അലർജി സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ മാറുമെന്ന് പറഞ്ഞ് ഞങ്ങൾ വീട്ടിലെല്ലാവരും അലർജിക്കാരാണ്. ഇതുവരെ ഉപയോഗിച്ചില്ല. അലർജിക്ക് വേണ്ടി ഉപയോഗിച്ചില്ല. കാക്കച്ച് മാത്രമേ ഈ മുടി കൊഴിയുന്നതിനെ ഉപയോഗിച്ചുള്ളൂ. അലർജിക്ക് നല്ലതാണെന്നാണ് പറയുന്നത്. തുമ്മൽ അപ്പോഴേ മാറുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മളെ വീട്ടിൽ തുമ്മലുകാരേ ഉള്ളൂ. ഞാനൊക്കെ നേരത്തെ തുമ്മലുകാരാണ്. ഇപ്പോഴും ഹോബി ഗുളിക കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും എനിക്ക് സംസാരിക്കാൻ സ്ട്രെയിനുണ്ട്, ശ്വാസം മുട്ടുണ്ട് 2 ദിവസം കൊണ്ട്. എന്നിട്ട് ഞാൻ തേച്ചില്ല കേട്ടാ. കാക്കച്ചിയുടെ അത്ഭുതമാണ്. നിങ്ങൾ ഞാൻ കാണിച്ചു തരാം മുടി വളരുന്നത്. നര മാറും, കഷണ്ടി മാറും എന്നെല്ലാം അയാൾ ഫോട്ടോ സൈഡ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ വാങ്ങിക്കുക, വാങ്ങിച്ച് നോക്കുക, അല്ലെങ്കിൽ ആളിനെ വിളിച്ച് സംസാരിക്കുക. ബുദ്ധിമുട്ടുന്ന മനുഷ്യരല്ല കേട്ടോ. ഇത് നമ്മൾ പിന്നെ ആളിന് വേണ്ടിയും നമുക്ക് വേണ്ടിയും കൂടെയാണ് ചെയ്തത് ഈ വീഡിയോ. അപ്പോൾ നമ്മൾ യാത്രയിലാണ്, പാരിപ്പള്ളി പോവുകയാണ്, ഹോസ്പിറ്റലിൽ പോവുകയാണ്. ഞാൻ എന്നെ കൊണ്ട് എൻ്റെ തേരാളി, എൻ്റെ ടീംസ് പോവുകയാണ്. എൻ്റെ ടീംസ് ഉണ്ട്.
കേരളീയ എന്ന് പറഞ്ഞാൽ കർണനാണ്, കർണൻ.
കർണൻ, കർണൻ മറ്റ് വേറൊരു തേരാളി, തേരാളിയല്ല, ഉറങ്ങി അറിഞ്ഞില്ല. അവളറിഞ്ഞ കൂടിയില്ല വീഡിയോ. എടി ഉറങ്ങിയാടി, ഉറങ്ങിയാ? അടിപൊളി. ഞാൻ വീഡിയോ എടുക്കുകയാണ്. നമുക്ക് ഷെറിക്സ് ഹെയർ ഓയിലിനെ കുറിച്ച് കേൾക്കണ്ട, ഒന്നും കേൾക്കണ്ട.
വായിച്ച് ഉറങ്ങട്ടെ, നമുക്ക് ഏതെങ്കിലും ഹോട്ടലിൽ നിർത്തി നമുക്ക് എന്തെങ്കിലും ജ്യൂസൊക്കെ വാങ്ങിച്ചു കുടിക്കാം.
ഇത് കുടിക്കാം. എനിക്ക് ജ്യൂസ് കുടിച്ചിട്ട് വേണം പോവാൻ. അപ്പൊ ഇപ്പൊ ജ്യൂസ് തന്നെ ആയിക്കോട്ടെ.
ആ, അത് ചതി, അത് ചതി.
കട്ടകാലത്തിന് പറഞ്ഞ്,
ഒരു പാത്രം വെള്ളം.
കട്ടകാലത്തിന് പറഞ്ഞെന്ന് പറയും ഇപ്പം. ഓക്കെ, അപ്പൊ നമ്മൾ പോയിട്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടാ.